കൂട്ടുകാരെ, നമുക്കിന്ന് ചാക്കിലെ ഇഞ്ചി വിളവെടുപ്പ് ഞാൻ കാണിക്കണത്. ചാക്കിൽ നിന്നാണ് ഞാൻ ഇന്ന് ഇഞ്ചി എടുക്കണതാണ്, വിളവെടുക്കണത്. ഞാൻ നട്ടത്. ഇപ്പോൾ ഇഞ്ചിയെല്ലാം ഇരുന്ന് പട്ട് പട്ടപ്പോഴാണ് ഞാൻ അതിൽ നിന്ന് എടുക്കണതാണ്. ഇതിപ്പം കഴിഞ്ഞ സീസണിൽ നമ്മൾ ഇഞ്ചി നടേണ്ട സമയം, അപ്പോഴാണ് ഞാനിത് നട്ട, ചാക്കിൽ നട്ടതെന്ന് പറയുമ്പം കരിയില കരിയില ഇത് വെള്ളം നിറച്ച് കാടാണ് പൊടിച്ച് കയറിയത്. അപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ചാക്ക് നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ കിടക്കണ കാടത്രയും പറിച്ച് ചാക്കിനകത്ത് വെച്ച് ചാക്കിനകത്ത് വെച്ച ശേഷം ഈ കരിയില തൂത്ത് വാരണതൊക്കെ മുറ്റത്തൊക്കെ തൂത്ത് വാരണ കരിയില കൊണ്ടുവന്ന് ഈ ചാക്കിനകത്ത് വയ്ക്കും. അപ്പം പെട്ടെന്ന് നമുക്ക് അത്രത്തോളം മണ്ണ് നിറയ്ക്കേണ്ട ആവശ്യമില്ല. ഈ വേസ്റ്റ് കരിയില ഈ ചപ്പ് ചവറ് കാട് വൃ മുറ്റം ഒക്കെ വൃത്തിയാകും, വിള വൃത്തിയാകും. ഈ കാടുകളെല്ലാം പറിക്കണത് അപ്പോഴപ്പോഴും പിഴുതെടുക്കണത് ഈ ചാക്കിനകത്തോട്ട് തന്നെ അങ്ങ് വയ്ക്കും. അപ്പോൾ ഒരു അരച്ചാക്കൊക്കെ ആകുമ്പോഴ പിന്നീട് നമ്മൾ മണ്ണിട്ടാൽ മതി. അപ്പോൾ ഉള്ളത് കുറേശ്ശെ കുറേശ്ശെ അപ്പോഴപ്പോഴും ഈ ചാക്കിനകത്തോട്ട് വെക്കുമ്പോഴത്തേക്ക് ചാക്ക് പെട്ടെന്ന് നിറയും. ഒരു കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതൊന്ന് എല്ലാം കൂടെ അഴുവിയൊന്ന് താഴും, ഒരു അരച്ചാക്കാവും. ഈ പച്ചിലയെല്ലാം വാടി ഒക്കെയാണ് താഴ്ന്ന് പോവും. അപ്പോഴും നമ്മൾ അടുത്ത് മണ്ണിടണം. കണ്ട, ഓരോ ചാക്കിലും ഞാൻ ഒരു നൂറ് ഗ്രാം വിത്ത് ആണ് ഒരു ചാക്കിൽ ഇട്ടത്. ഒരു ചാക്കിൽ നൂറ് ഗ്രാം വിത്തിനാണ് ഞാൻ നട്ടത്. അതിൽ നിന്ന് എല്ലാത്തിനും എടുക്കണത് കണ്ട, ഒരു ഒരു കിലോ കൂടുതൽ കിട്ടും എനിക്ക് ഒരു ചാക്കിൽ നിന്ന്. നൂറ് ഗ്രാം വിത്താണ് നട്ടത്. അതിൽ വേറെ ഒരു രാസവളമൊന്നും നമ്മൾ ഇടണില്ല. ഇതിത്രയും ഈ എൻ്റെ ഈ പച്ചിലകളും ഒക്കെയാണ്. എന്നിട്ട് ഞാൻ ഇടണുണ്ട് കോഴിവളം ഇടും. കോഴിവളവും പിന്നെ മണ്ണും കൂടെ മിക്സ് ചെയ്യും. കോഴിവളം എന്ന് പറയുമ്പോഴത്തേക്ക് എത്ര മണ്ണെടുക്കണം അതേപോലെ കോഴിവളവും കൂടെ എടുക്കും. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്താണ് ഇതിൻ്റെ ഈ കരിയിലേര മുകളിൽ ഇടണത്. അപ്പോൾ കുറച്ച് മണ്ണിട്ടാൽ മതി, കുറച്ച് മണ്ണിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഇത് അടിയിൽ വളമാണല്ലോ കിടക്കണം, വേറെ ഒന്നും വേണ്ട. ഇത് അങ്ങനെ ഞാൻ കോഴിവളവും മണ്ണും കൂടെ മിക്സ് ചെയ്താണ് ഇതിൻ്റെ മുകളിൽ തൂറ്റിയത്. കുറച്ച് മണ്ണിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പം ഇത് നമുക്ക് നമ്മളെ വീടുകളിൽ ഇതുപോലെ എല്ലാവർക്കും ചെയ്ത് നോക്കാം. ഞാൻ അടുത്ത വീഡിയോ ഇനി ഇത് നടണ വീഡിയോ ഞാൻ ഒന്നും അടുത്ത വിത്ത് നടുമ്പോഴത്തേക്ക് ഞാൻ ഒന്നുകൂടെ കാണിക്കാം. അതുപോലെ എല്ലാ വീട്ടുകാരും ഇതുപോലെ ചെയ്ത് നോക്കണം. നമ്മൾ തറയിൽ നടണേക്കാളും വിളവ് നമുക്ക് കിട്ടും. ഇതുപോലെ എൻ്റെ ഈ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് ലൈക്ക് തരണം. ഇതുപോലെ ഒന്ന് നട്ട് നോക്കണം. നല്ല തറയിൽ നടനേക്കാളും വിളവാണ് ഇങ്ങനെ നടണം. നമുക്ക് ഒരു പാടും ഉള്ളതല്ല. വല്ലപ്പോഴും മഴ, എപ്പോഴും നമുക്ക് മഴയുണ്ടല്ലോ. വല്ലപ്പോഴും ഈ വേനലാകുമ്പോൾ ഇത്തിരി വെള്ളം നനച്ച് കൊടുത്താൽ എന്നും നനയ്ക്കുകയും വേണ്ട. ഇതുപോലെ നമ്മൾ ആവശ്യത്തിനും ഇഷ്ടം പോലെ എനിക്ക് എട്ട് ചാക്കിൽ നിന്നും കൂടെ എല്ലാം കൂടെ ഒരു പത്ത് കിലോയ്ക്ക് വേണ്ടി കിട്ടി. അപ്പോൾ അതുപോലെ എല്ലാവരും ഒന്ന് ഇതുപോലെ നട്ട് നോക്കണം. നല്ല എളുപ്പമാണ്, വലിയ പാടൊന്നുമില്ല. ജോലിക്കാർക്ക് പൈസ കൊടുക്കണ്ട. സ്വന്തമായി നമുക്കിതുപോലെ നട്ട് നമ്മൾ ആവശ്യത്തിനുള്ള എടുക്കാം.